Hi hello, welcome back to my channel. അപ്പോൾ എൻ്റെ ഒരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് 3-4 മാസമായിട്ടേ ഉള്ളൂ, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു 3-4 മാസത്തിനിടയ്ക്ക് 2025 എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വർഷമാണ് കേട്ടോ. ഈ ന്യൂ ഇയറിൽ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞ കാര്യമാണ് യൂട്യൂബിൽ നിന്നുണ്ടായിട്ടുള്ളത്. 1000 സബ്സ്ക്രൈബേഴ്സ് പോലും ആവാത്ത ഞാനായിരുന്നു. ഞാൻ ഒരു 10-15 ദിവസം മുമ്പ് എൻ്റെ യൂട്യൂബ് ജേണിയെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് എനിക്കാകെ 683 സബ്സ്ക്രൈബേഴ്സേ ഉള്ളായിരുന്നുള്ളൂ. ആ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, അതിനകത്ത് ഞാൻ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് 1K above subscribers ആയിട്ടുണ്ട്. അത് മാത്രമല്ല, ഞാനിട്ട 3-4 വീഡിയോസിൽ 5K above വ്യൂവേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ 2025 ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളത് ഈ ഒരു കാര്യത്തിലാണ് കേട്ടോ. അപ്പം അതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പം ഇപ്പം തരുന്ന സപ്പോർട്ട് എനിക്ക് പിന്നീടും വേണം. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഇത്രയും വ്യൂവേഴ്സിനെ ഒക്കെ കിട്ടിയത്. അത് മാത്രമല്ല, കമൻറ്റിൽ കൂടിയാണെങ്കിലും എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, ഒരുപാട് ബിഗിനേഴ്സിനെ യൂട്യൂബിൽ പുതുതായിട്ട് ചാനൽ തുടങ്ങിയ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ട കൂട്ടത്തിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് 3-4 പേര് കമൻറ്റ് ബോക്സിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്നും അപ്ലോഡ് ചെയ്യുന്നതെന്നും ഒക്കെയുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന്. യൂട്യൂബിലെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. ഞാനും യൂട്യൂബിലെ ബിഗിനർ ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും എഡിറ്റിങ്ങിനെ പറ്റിയോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നതിനെ പറ്റിയോ യൂട്യൂബിനെ പറ്റിയോ ഒന്നും പഠിച്ചിട്ട് വന്ന് ചെയ്യുന്ന ഒരാളല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്ത് തരുന്നു എന്നേ ഉള്ളൂ. അപ്പം യൂട്യൂബിലെ ബിഗിനർ ആയിട്ടുള്ള ആൾക്കാരെ എൻ്റെ അടുത്ത് ചോദിച്ച പോലെ തന്നെ ഞാൻ എങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്, ഷോർട്സും ലോങ് വീഡിയോയും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതെന്നും എഡിറ്റ് ചെയ്യുന്നതെന്നും ഒക്കെ ഉള്ളൊരു കാര്യമൊക്കെയാണ് കേട്ടോ ഞാനിന്ന് പറയുന്നത്. ഞാനിന്ന് പറയുന്നത് അതിനെക്കാട്ടി നന്നായി അറിയാവുന്ന കുറേ ആൾക്കാർ യൂട്യൂബിൽ കാണും. കാരണം നേരത്തെ മുതലുള്ള യൂട്യൂബേഴ്സ് ഒരുപാട് അറിവുള്ളവർ കാണും. അപ്പം അങ്ങനെയുള്ളവർ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് തിരുത്തി തരുവാണെന്നുണ്ടെങ്കിൽ എനിക്കത് വളരെ ഉപകാരമായിരുന്നു, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അത് വളരെ ഉപകാരമായിരുന്നു. ഇനി നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ ഒരു തെറ്റുകളൊക്കെ മാറ്റി നല്ല രീതിയിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഷോർട്സും ലോങ് വീഡിയോസും ഒക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ഏത് ആപ്പിലാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ എഡിറ്റിംഗ് ആപ്പുകളുണ്ട്, പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഫിലിമോറ എന്ന് പറഞ്ഞിട്ടുള്ള എഡിറ്റിംഗ് ആപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എഡിറ്റിംഗ് ആപ്പിലാണ് ഞാൻ എഡിറ്റ് ചെയ്യാറുള്ളത് വീഡിയോസൊക്കെ. അപ്പോൾ നമ്മൾ ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഏത് വീഡിയോ ആണോ എഡിറ്റ് ചെയ്യാനുള്ളത് ആ വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഷോർട്സ് ആണെന്നുണ്ടെങ്കിൽ 1 മിനിറ്റിലുള്ള ഒരു ഷോർട്സ് വീഡിയോ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. അല്ല ലോങ് വീഡിയോസ് ആണെങ്കിൽ അതിനകത്ത് കൊടുക്കാനുള്ള എഫക്റ്റും അല്ലെങ്കിൽ അതിനകത്ത് ടൈപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റിക്കേഴ്സ് ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ എല്ലാതും അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അതിൽ തന്നെ കൊടുക്കാം.
മാത്രമല്ല നമുക്ക് വോയിസ് ഓവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വോയിസ് ഓവർ നമുക്ക് ഫിലിമോറയിൽ തന്നെ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് യൂട്യൂബിൽ തന്നെ വോയിസ് ഓവർ കൊടുക്കാനായിട്ടൊരു ഓപ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ചെയ്യുന്നത് ഫിലിമോറയിൽ തന്നെ ഷോർട്സിൽ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് കേട്ടോ സേവ് ചെയ്തെടുക്കാറുള്ളത്. അങ്ങനെ നമ്മൾ വോയിസ് ഓവർ ഒക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ സേവ് ചെയ്തെടുക്കുന്ന സമയത്ത് വീഡിയോയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആപ്പിന്റെ വാട്ടർമാർക്ക് വരാതെ ശ്രദ്ധിക്കണം. എൻ്റെ പഴയ വീഡിയോസ് അല്ലെങ്കിൽ ലോങ് വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കുന്ന ആളുകൾക്കറിയാം, എൻ്റെ ഒന്ന് രണ്ട് ലോങ് വീഡിയോസിൽ ഫിലിമോറ എന്ന് പറഞ്ഞിട്ടൊരു വാട്ടർമാർക്ക് അതിലെല്ലാം കാണാൻ പറ്റും. കാരണം ബൈ മിസ്റ്റേക്സ് ഞാൻ വീഡിയോ സേവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വാട്ടർമാർക്ക് റിമൂവ് ചെയ്യാനായിട്ട് മറന്നുപോയതാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ അങ്ങനത്തെ ഒരു തെറ്റ് പറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ വീഡിയോ സേവ് ചെയ്തെടുത്ത് എഡിറ്റ് ചെയ്ത് സേവ് ചെയ്തെടുക്കുന്ന സമയത്ത് നോ വാട്ടർമാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൊടുത്തിട്ട് സേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിലിമോറയുടെ വാട്ടർമാർക്ക് ഇല്ലാതെ തന്നെ നമുക്ക് സേവ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഈ സേവ് ചെയ്തെടുത്ത വീഡിയോ എങ്ങനെയാണ് യൂട്യൂബിലെ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം യൂട്യൂബ് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെയായിട്ട് ഒരു പ്ലസ് ബട്ടൺ കാണും. ആ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോസ്, ഷോർട്സ്, ലൈവ്, പോസ്റ്റ് ഇങ്ങനെ മൂന്നാല് ഓപ്ഷൻസ് കാണാം. അതിൽ നമുക്ക് ഷോർട്സ് അല്ലേ ഇപ്പം അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഷോർട്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ ഗാലറിയിലോട്ട് പോകും. അവിടുന്ന് നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ നേരെ add a sound, voice effect, അങ്ങനെ കുറച്ച് സ്റ്റിക്കേഴ്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന ഒരു പേജിലേക്കാണ് കേട്ടോ വരുന്നത്. അവിടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വോയിസ് ഓവർ കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ വോയിസ് ഓവർ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് മ്യൂസിക് എഫക്റ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ നമുക്ക് വീഡിയോയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് നമ്മുടെ ഷോർട്സിന് ഒരു ടൈറ്റിലും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഒരു പേജിലേക്ക് വരും. അവിടെ നമ്മുടെ ഷോർട്സിന് നമുക്ക് വേണ്ട ടൈറ്റിലും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ ആ ഒരു വീഡിയോയിൽ പെന്നിൻ്റെ ഒരു ഐക്കൺ കാണും. ആ പെന്നിൻ്റെ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോർട്സിന് ഒരു തമ്പനയിൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അതായത് നമ്മുടെ വീഡിയോയിൽ പ്രധാനപ്പെട്ട ആയിട്ടുള്ള ഒരു കാര്യം അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് നമുക്ക് മെയിനായിട്ട് അതിനകത്ത് വരുന്ന ഒരു കണ്ടന്റ് നമുക്ക് അതിൽ തമ്പനയിലായിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റും. അവിടെ ആഡ് എ കവർ എന്നൊരു പോസ്റ്റ് കാണും. അപ്പോൾ അതിൽ നമ്മൾ കവറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴേക്ക് വരുമ്പോഴത്തേനും നമ്മുടെ വീഡിയോ അൺലിസ്റ്റിലാക്കണോ പബ്ലിക് ആക്കണോ അതേപോലെ തന്നെ ടൈം ഷെഡ്യൂളിൽ വെക്കണോ ഇങ്ങനെ ചോദിച്ചിട്ട് മൂന്ന് ഓപ്ഷൻസ് വരും. നമ്മൾ ഏതൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്തും നമ്മൾ ആദ്യം അൺലിസ്റ്റിൽ വേണം പോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ നേരെ അൺലിസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ വീഡിയോ അൺലിസ്റ്റിലിട്ടതിന് ശേഷം തൊട്ട് താഴേക്ക് വരുമ്പോഴത്തേനും അവിടെ സെലക്ട് ഓഡിയൻസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. No it's not made for kids എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് റിലേറ്റഡ് വീഡിയോസ് എന്ന് കാണാം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ചെയ്തിട്ടുള്ള മറ്റ് വീഡിയോസ് ഒക്കെ നമ്മൾക്ക് റിലേറ്റഡ് വീഡിയോസ് ആയിട്ട് കൊടുക്കാം. അതിന് ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ റിലേറ്റഡ് വീഡിയോ ആയിട്ട് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അത് കഴിയുമ്പോൾ നമുക്ക് ലൊക്കേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. വേണമെന്നെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് തൊട്ട് താഴെയായിട്ട് allow video audio remixing, only audio remixing, don't allow remixing, ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കാണാം. അതിൽ നമ്മൾ don't hello remix എന്നുള്ള ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാൻ. മറ്റ് ഓപ്ഷൻസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് നമ്മുടെ വീഡിയോ എടുത്ത് അതിലത്തെ ഓഡിയോയും അല്ലെങ്കിൽ അതിന്റെ വീഡിയോയും ഒക്കെ അവർക്ക് മിസ്യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ don't hello remix എന്നുള്ള ഓപ്ഷൻ വേണം സെലക്ട് ചെയ്തെടുക്കാനായിട്ട്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് ഓൾട്ടർനേറ്റഡ് കണ്ടന്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അവിടെ നമ്മൾ നോ എന്നാണ് കൊടുക്കേണ്ടത്. അതിന്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് പെയ്ഡ് പ്രൊമോഷൻ എന്നൊരു ഓപ്ഷൻ വരും. നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ അല്ലല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്ക് നോ എന്നുള്ള ഓപ്ഷൻ വേണം അവിടെ കൊടുക്കാനായിട്ട്. അത് കഴിയുമ്പോൾ നമുക്ക് പ്ലേലിസ്റ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആഡ് പ്ലേലിസ്റ്റ് എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ നമുക്ക് പ്ലേലിസ്റ്റ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വരുന്നത് കമന്റ് സെക്ഷൻ ആണ്. കമന്റ് സെക്ഷൻ നമ്മൾ ഓൺ ആക്കുകയോ ഓഫ് ആക്കുകയോ അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഓണോ ഓഫോ ആക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ അപ്ലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അൺലിസ്റ്റിൽ അപ്ലോഡ് ആകുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് യൂട്യൂബ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു ആപ്പാണ് YT studio. ഇനി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ YT സ്റ്റുഡിയോയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നേരെ YT studio app open ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൽ കണ്ടന്റ് എന്നൊരു ഓപ്ഷൻ കാണും. ആ ഒരു ഓപ്ഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ അൺലിസ്റ്റ് ഇട്ടിരിക്കുന്ന ആ ഒരു ഷോർട്സ് വീഡിയോ അവിടെ അപ്ലോഡ് ആയിട്ടുണ്ടാവും. അപ്പം അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പെന്നിന്റെ ഐക്കൺ കാണും. അപ്പോൾ ആ ഒരു പെന്നിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും ഒക്കെ ആഡ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ വരും. അപ്പോൾ ഈ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലെ ഹാഷ്ടാഗോട് കൂടി തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം കമന്റ് ബോക്സും കാര്യങ്ങളൊക്കെ ഓൺ ആണോ എന്നൊക്കെ നോക്കുക. അതിനുശേഷം താഴേക്ക് വരുമ്പോഴത്തേനും ആഡ് ടാഗ്സ് എന്ന് കാണാം. അതിൽ നമ്മുടെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ടാഗ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ടാഗ് ചെയ്തതിന് ശേഷം നമ്മൾ അൺലിസ്റ്റ് എന്നുള്ള ഓപ്ഷൻ മാറ്റി അവിടെ പബ്ലിക് ആക്കിയിട്ട് വീഡിയോ സേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ആവുന്നതാണ്. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഷോർട്സ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മൾ ലോങ് വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ലോങ് വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് വീഡിയോയിൽ മെയിനായിട്ടും തമ്പനയിലാണ് അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള തമ്പനയിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു കണ്ടന്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു തമ്പനയിൽ നമ്മൾ റെഡിയാക്കി വെച്ചേക്കണം. അങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തമ്പനയിൽ വേണം നമ്മൾ ഈ YT studio വഴി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം അൺലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ YT സ്റ്റുഡിയോയോട്ട് വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോയിൽ YT studio വഴി ആ തമ്പനയിൽ എന്നൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തമ്പനയിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ തമ്പനയിൽ ആഡ് ചെയ്യുക. അത് മാത്രമല്ല, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിലെ ടൈറ്റിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഷോർട്സിൽ അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കില്ല. ലോങ് വീഡിയോയിലെ ടൈറ്റിലും കൂടി നമുക്ക് കൊടുക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. അങ്ങനെ തമ്പനയിലും ടൈറ്റിലുമാണ് ലോങ് വീഡിയോയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ തമ്പനയിലും ടൈറ്റിലും ഒക്കെ കൊടുക്കുന്ന സമയത്ത് എല്ലാ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഇംഗ്ലീഷിലാണ് തമ്പനയിൽ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ടൈറ്റിലും കാര്യങ്ങളും ഒക്കെ കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ ആ ഡിസ്ക്രിപ്ഷൻ കാണും. അവിടെ നമ്മുടെ ചാനലിലെ പേരും അതേപോലെ തന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹാഷ്ടാഗ് കൊടുക്കാൻ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ സെലക്ട് ഓഡിയൻസിന്റെ അവിടെ it's not made for kids എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ട് താഴേക്ക് വരുമ്പം കമന്റ് സെക്ഷൻ ഓൺ ആണോ എന്ന് നോക്കുക. പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ളിടത്ത് നോ എന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ റീമിക്സിംഗ് എന്നുള്ളിടത്ത് don't hello remixing എന്നുള്ള ഓപ്ഷനും കൂടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്തതിന് ശേഷം വീഡിയോ അൺലിസ്റ്റിൽ നിന്ന് മാറ്റി പബ്ലിക് ആക്കുക. പബ്ലിക് ആക്കിയതിന് ശേഷം സേവ് ചെയ്യാനായിട്ട് മറക്കരുത്. സേവ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആവുകയുള്ളൂ. അങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ വീഡിയോ യൂട്യൂബിൽ കറക്റ്റായിട്ട് അപ്ലോഡ് ആവുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മൾ എടുത്ത് അതേ ക്വാളിറ്റിയിൽ തന്നെ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ വീഡിയോസ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ എങ്ങനെയാണോ അപ്ലോഡ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണോ എഡിറ്റ് ചെയ്യുന്നത്, ആ ഒരു രീതിയാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും മിസ്റ്റേക്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഷുവറായിട്ട് എനിക്കൊന്ന് തിരുത്തി തരണം. കാരണം എന്നാലേ എനിക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും നാളും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായിട്ടും വേണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ ഉറപ്പായിട്ടും തിരിച്ച് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഒരു ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ടാറ്റാ.